സുഹൃത്തുക്കളെ, ഈയിടെ kanthapuramത്തിൻ്റെ ആത്മകഥ പുറത്തിറങ്ങുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിൽ kanthapuram പറയുന്നത് കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ, കേരളത്തിൻ്റെ പുരോഗതിയിൽ ചെറുതല്ലാത്തൊരു പങ്ക് kanthapuram വഹിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും kanthapuram, kanthapuramത്തിൻ്റെ അനുഭാവികൾ അല്ലെങ്കിൽ ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് കേരളത്തിൽ വലിയൊരു നവോത്ഥാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഗൾഫിൽ ഉള്ള മുസ്ലിങ്ങൾ ചോരനീരാക്കി ഉണ്ടാക്കിയ പണത്തിൻ്റെ ഒരു വിഹിതം ശേഖരിച്ച് അതെടുത്തു കൊണ്ടുവന്ന് പറയുമ്പോൾ അനാഥ സംരക്ഷണ വ്യവസായം ഒരു വ്യവസായം എന്ന രീതിയിൽ തന്നെയാണ്. വ്യവസായത്തെ അല്ലെങ്കിൽ ബിസിനസ്സിനെ നമുക്ക് മോശമായിട്ട് കാണേണ്ട ഒരു കാര്യമില്ല. നമ്മൾ വെറുതെ അധ്വാനിച്ചാൽ പോരാ, നമ്മളുടെ കുട്ടികൾ, നമ്മളെ കുട്ടികളെ നോക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തലമുറകളെ വളർത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അന്നം കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ പൈസ വേണം, നമ്മുടെ വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാനും പൈസ വേണം, താമസിക്കാനും പൈസ വേണം. അപ്പോൾ നമ്മൾ ജോലി എടുക്കുകയാണെങ്കിലും പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ജോലി എടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ വേണം. അതാണ് ബിസിനസ്. നമ്മൾ ബിസിനസ്സിനെ മോശമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ കച്ചവടം കച്ചവടം എന്ന് പറയുന്നത്. കച്ചവടമാണ് ഏറ്റവും പുണ്യമായ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള മനുഷ്യപ്രവൃത്തി. നിങ്ങളൊരു ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ കൂലി ചോദിക്കുന്നില്ലേ? അപ്പോൾ സമൂഹത്തെ നന്നാക്കുക, സമൂഹത്തിലെ അനാഥരെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ ഏറ്റവും നല്ല ബിസിനസ്സാണത്. അത് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് നടത്തുന്നില്ല എന്നുള്ളൂ. കാരണം മലയാളികളൊക്കെ ജണ്ടുകളാണ്, മലയാളികളുടെ മനോഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് ബിസിനസ് എന്ന് പറഞ്ഞത് നടത്താൻ പറ്റില്ല. ഇവരൊരു പിരിവ് ശേഖരിച്ചാൽ അറുപത് ശതമാനം സേവനത്തിന് ഉപയോഗിക്കും, നാൽപ്പത് ശതമാനം ലാഭമായിട്ട് എടുക്കും. അങ്ങനെയൊക്കെയാണ് സംഭാവന കച്ചവടമൊക്കെ നടന്നു പോകുന്നത്. മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാപന നടത്തിപ്പുകാരൻ, അയാൾ പിരിവ് ഇങ്ങനെ ശേഖരിക്കുന്ന ആളാണ്. അപ്പോൾ ആളിങ്ങനെ പറയായിരുന്നു, ഇപ്പോൾ നാട്ടിലൊന്നും അനാഥകളൊന്നുമില്ല, ആകെ ബേജാറിലാണ്, ഇവർക്ക് ഈ വ്യവസായം നടത്താൻ നാട്ടിൽ അനാഥകളെ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു kanthapuramമൊക്കെ ബിസിനസ് വിപുലീകരിച്ചു, വേറെ ദരിദ്ര സ്ഥലങ്ങളിലേക്ക് പോയി അവിടുന്ന് ആൾക്കുട്ടികളെ ശേഖരിച്ച് കൊണ്ടുവരുന്ന ഒരു പരിപാടിയിലേക്ക് ഇവർ നീങ്ങി. കാരണം കേരളത്തിൽ കിട്ടാനില്ല, കേരളം വികസിച്ച് വന്നു. പക്ഷെ സ്വന്തം സമുദായത്തിലെ, മുസ്ലിം സമുദായത്തിലെ ആളുകളെയാണ് ഇവരങ്ങനെ ചെയ്തത്. ഓക്കെ, അതിൻ്റെ പാർശ്വഫലങ്ങളെന്ന രീതിയിൽ മതം മതത്തിന് തീവ്രത വന്നു, കൂടുതൽ പള്ളികൾ വന്നു, കൂടുതൽ മതസ്ഥാപനങ്ങൾ വന്നു, തലയെക്കെട്ടുകൾ കൂടുതലായി, പർദ്ദകൾ കൂടുതലായി. പക്ഷെ എൻ്റെ നാട്ടിലങ്ങനെ എൻ്റെ ഉമ്മാമൻ്റെ കാലത്ത് തന്നെ പർദ്ദയിടുന്ന സ്ത്രീകളാണ് എൻ്റെ നാട്ടിലുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. കോഴിക്കോടൊന്നും അങ്ങനെ ഞാൻ ഞാൻ പോകുന്ന കാലത്ത്, എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് അവിടെയൊക്കെ പർദ്ദയൊക്കെ വർദ്ധിച്ചു വന്നത്. പർദ്ദ മാത്രമല്ലല്ലോ, ഇപ്പുറത്ത് ക്രിസ്ത്യാനികളും കൂടുതൽ മതത്തിലോട്ട് അടുത്തു, ഹിന്ദുക്കളും കൂടുതൽ മതത്തിലോട്ട് അടുത്തു, എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ മാത്രം നന്നാക്കി. അപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കണം, അല്ലെ? നമ്മളാരെ മറ്റുള്ളവരെ നന്നാക്കി എന്ന് എല്ലാവരും ചിന്തിക്കുക. അച്ഛന്മാർ ക്രിസ്ത്യാനികളെ നന്നാക്കി കുറേ ആൾക്കാരെ പൊടി കൊടുത്തിട്ട് മതം മാറ്റിയിട്ടുണ്ട്. കത്തോലിക്കരൊന്നും ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അതിനുള്ള പ്രത്യേക അപ്പോളജറ്റിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ട്. ജാതിക്കാർ ജാതിക്കാരെ മാത്രം നന്നാക്കി. അതിൽ ആകെ പെട്ടുപോയത് ഈഴവരും കുറച്ച് പെട്ടിട്ടുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് പെട്ടുപോയത് ഈ ഇതിലൊന്നും പെടാത്ത താഴ്ന്ന ജാതി എന്ന് വിവരം കെട്ടവർ കരുതുന്ന ഒരു വിഭാഗമാണ്. അവരെ നവോത്ഥാനിക്കാൻ കൈപിടിച്ചുയർത്താൻ ആരുമുണ്ടായില്ല എന്നുള്ളത് വളരെ, പക്ഷേ അവരും ഉയർന്നു. കാരണം അത് സ്വാഭാവികമാണ്. അത് ഒരിക്കലും നമ്മൾ എത്ര സ്വാർത്ഥ ആ ഈ സ്വാർത്ഥതയാണ്, അതിലാണ് ക്യാപിറ്റലിസത്തിൻ്റെ ഒരു മെച്ചം. മനുഷ്യൻ്റെ സ്വാർത്ഥതയെ മുതലെടുക്കുക എന്നുള്ളതാണ് ക്യാപിറ്റലിസത്തിലൂടെ ചെയ്യുന്നത്. ഓക്കെ, മറ്റുള്ള ഇപ്പോൾ മുസ്ലിങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർ വീട് പണിയുന്നു, വീട് പണിയുമ്പോൾ ജോലിക്കാരെ വേണം, എവിടുന്ന് കിട്ടും അധ്വാനിക്കാനുള്ള? ഇപ്പം നമ്മളടുത്ത് കാശ് വരുമ്പോൾ, നമ്മളെ വീട്ടിൽ സൗകര്യം വരുമ്പോൾ നമ്മൾ കൂടുതൽ അധ്വാനിക്കാൻ തയ്യാറാകില്ല. അപ്പോൾ അതില്ലാത്തവർ കൂടുതൽ അധ്വാനിക്കും. അങ്ങനെ ഗതികേട് കൊണ്ട് അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അവരത് അവരുടെ തലമുറ അധ്വാനിച്ച് അടുത്ത തലമുറ അധ്വാനിക്കില്ല. എല്ലാം നക്കിയുടെ ചിരി നക്കാനും പറ്റും. അങ്ങനെയും വികസനം ഉണ്ടായിട്ടുണ്ട്. അമൃതാനന്ദമയിയെ കൊണ്ട് കാര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു വിശ്വാസിയോട് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കാശ് ചോദിച്ചാൽ തരണമെന്നില്ല. അവനെങ്ങനെയാണ് കാശ് കൊടുക്കുക? അവനൊരു കാര്യം സാധിക്കണം. കാര്യസാധനത്തിന് വേണ്ടി അമൃതാനന്ദമയിക്ക് സംഭാവന അല്ലെങ്കിൽ നേർച്ച, എ പി ഉസ്താദിന് നേർച്ച, ഭീമാപ്പള്ളിക്ക് നേർച്ച, കൊടുങ്ങല്ലൂർ അമ്മക്ക് നേർച്ച, ഗുരുവായൂരപ്പന് നേർച്ച, അങ്ങനെ ഇങ്ങനെ നേർച്ച. അങ്ങനെയാണ് ഈ സ്വാർത്ഥന്മാരുടെ അടുത്തിൽ അടുക്കൽ നിന്നും പൈസ വരിക, അല്ലെങ്കിൽ മണ്ടന്മാരായ സ്വാർത്ഥന്മാരായ ആളുകളുടെ അടുത്ത് നിന്ന് പൈസ വരാൻ ഈ മതം ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇവന്മാർ കൊണ്ട് സമൂഹത്തിനൊരു ഗുണം ഉണ്ടാവില്ല. അങ്ങനെയുള്ള പൈസ എടുത്തിട്ട് പാവങ്ങളെ പോറ്റുന്നുണ്ട്. അത് കാര്യക്ഷമമായ മാർഗമാണെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഈ സമൂഹത്തിൽ അങ്ങനെയല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒന്നുമില്ലാത്തതിനേക്കാളും നല്ലതാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഇവരൊക്കെ ഓടിച്ചിട്ട്, ഇവരെ ഓടിച്ചാൽ മറ്റുള്ളവർ വരുമെന്നുള്ളത് വേറെ വിഷയം. കാരണം നനവുള്ളിടത്ത് ആളുകൾ കുഴിക്കും, വെള്ളമുണ്ടായാൽ അതിൽ മത്സ്യം വരും, വെള്ളം കെട്ടിക്കിടന്നാൽ അതിൽ കൊതുകുണ്ടാവും. അപ്പം അത് നമ്മുടെ സാഹചര്യം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ സാഹചര്യമാണ് മാറ്റേണ്ടത്. അല്ലാതെ കൊതുകുകളെ മൊത്തം കൊന്നിട്ട് വീണ്ടും കൊതുകുകളുണ്ടാവും. നമ്മൾ ഒരാൾ വയ്യ, കാല് പൊട്ടിക്കിടക്കണം, അപ്പോൾ അയാൾക്കൊരു ഉന്തുവണ്ടി കൊടുക്കേണ്ടി വരും, ഉന്ത് കസേര, വീൽ ചെയർ കൊടുക്കേണ്ടി വരും. പക്ഷെ അതിനേക്കാളും നല്ലത് അയാളെ ചികിത്സിച്ച് എണീറ്റ് നടത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയുള്ള ഡോക്ടർമാരില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വീൽ ചെയർ എടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ആദ്യം അയാളെ ചികിത്സിച്ച് അയാൾ എണീറ്റ് നടക്കുകയാണെങ്കിൽ അയാൾ പിന്നെ ഈ വീൽ ചെയർ ഉപയോഗിക്കില്ല. പിന്നെ വീൽ ചെയർ തനിയെ അപ്രസക്തമായിക്കോളും. നമ്മളെ അയാൾ ചികിത്സിക്കാതെ വീൽ ചെയറിലിരുന്ന് പോരുന്നു എന്ന് പറഞ്ഞിട്ട് വീൽ ചെയർ എടുക്കുന്നത് നമ്മളയാളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും kanthapuram കാന്തപുരത്തിൻ്റെ ഇതായ ധർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതിൽ കച്ചവടം എന്ന് പറഞ്ഞിട്ട് ചെറുതാക്കി കാണിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ചിന്മയ മിഷൻ അത് അതിലൂടെ മതം വളർന്നിട്ടുണ്ട്. കാന്തപുരത്തിലൂടെ islam മതം വളർന്നിട്ടുണ്ട്. കോൺവെന്റിനും ഈ അച്ഛന്മാർ നടത്തുന്ന സ്ഥാപനങ്ങളിലൂടെ ക്രിസ്ത്യാനിറ്റിയും വളർന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥാപനത്തിലൂടെ ജാതീയത വളർന്നിട്ടുണ്ടാവാം. സുകുമാരൻ നായരുടെ സ്ഥാപനങ്ങളിലൂടെ നായരിസം വളർന്നിട്ടുണ്ടാവാം. അങ്ങനെയൊന്നും ഇല്ലാതെ ഇങ്ങനെ ജാതി മതം വളർത്തുന്നവർക്ക് ഗവൺമെന്റ് ധനസഹായം കൊടുക്കില്ല എന്ന് വെക്കണം. ഓക്കെ, ഇവർ സ്ഥാപനങ്ങൾ, ഗവൺമെന്റിന് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ ഗവൺമെന്റിന്റെ അടുത്ത് വകയില്ലെങ്കിൽ ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ ഏച്ചുകെട്ടൽ അഡ്ജസ്റ്റ്മെന്റുകൾ ഇങ്ങനെ ചെയ്ത് പോകേണ്ടി വരും. നമ്മൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും പത്തിരുന്നൂറ് വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കാണുകയും കൂടി ചെയ്യണം. ഇപ്പോൾ വർഗീയത ഇല്ലാതായി കഴിഞ്ഞാൽ kanthapuram അപ്രസക്തമാണ്, നായർ അപ്രസക്തമാണ്, വെള്ളാപ്പള്ളി അപ്രസക്തമാണ്. എനിക്ക് കൂടുതൽ സങ്കടമുള്ളത് ഈ ഇവരിലൊന്നും പെടാത്ത വേറൊരു ജനതയെ പറ്റിയിട്ടാണ്. അപ്പൊ അവരെ അവരെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ വെള്ളാപ്പള്ളി ജാതി സെൻസസ്, സാമൂ സാമൂഹിക സാമ്പത്തിക സെൻസസ് ഒക്കെ എടുക്കണം എന്ന് പറയുന്നു, എടുക്കണം. എൻ്റെ നാട്ടിലൊക്കെ എല്ലാ സർക്കാർ ജോലിയിൽ എവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ട്രെയിൻ കയറി വരുന്ന ആൾക്കാർ, എല്ലാവരും ജില്ലക്ക് പുറത്തോ അല്ലെങ്കിൽ ജില്ലയുടെ അറ്റത്തു നിന്നോ വരുന്ന ആൾക്കാരാണ്. കാസർഗോഡ് ഞങ്ങളവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വളരെ കുറവാണ്. എനിക്ക് ഇപ്പോൾ മറ്റുള്ളവരുടെ ജോലി കളഞ്ഞിട്ട് എടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് ഇവർക്ക് പ്രാതിനിധ്യം കൊടുക്കുക, അതൊന്നും പ്രാക്ടിക്കലല്ല, പ്രായോഗികതയല്ല. എന്തുകൊണ്ടാണ് സർക്കാർ ജോലിക്ക് പ്രാധാന്യം കൂടുന്നത് എന്ന് ചിന്തിക്കുക. എല്ലാവർക്കും, ഞാൻ പറഞ്ഞില്ലേ, ഉന്തു കസേരയില്ലേ, അപ്പൊ എല്ലാവർക്കും സർക്കാർ ജോലിയുടെ ആവശ്യമില്ലെങ്കിൽ ഈ നമ്മുടെ എക്കോണമി മൊത്തത്തിൽ വളരുകയാണെങ്കിൽ സർക്കാർ ജോലിക്ക് തിക്കും തിരക്കുണ്ടാവില്ല. എന്തുകൊണ്ടാണ് സർക്കാർ ജോലിക്ക് തിക്കും തിരക്കുണ്ടാവുന്നത്? ആ തിക്കും തിരക്ക് കുറക്കുക എന്നുള്ളതാണ് ഇതിന് പ്രായോഗികമായ മാർഗം. ഒരു സമൂഹത്തിലെ രണ്ടുപേർക്ക്, ഇപ്പോൾ എനിക്ക് അല്ലെങ്കിൽ കാസർഗോട്ടുകാരന് തിരുവനന്തപുരത്തുള്ള ഒരു മുസ്ലിം സർക്കാർ ജോലി ചെയ്തുകൊണ്ട് എന്ത് ലാഭം ഉണ്ടാവാനാണ്? ഒരു ലാഭവുമില്ല. കാസർഗോട്ടുള്ള ഒരു ഈഴവന്, അവന് അന്ന അന്നത്തിന് വകയില്ലാത്ത ഒരു ഈഴവന്, തിരുവനന്തപുരത്തുള്ള ഈഴവൻ സർക്കാർ ജോലിയിൽ കയറിയാൽ എന്ത് ലാഭമാണുള്ളത്? ഒരു ലാഭവുമില്ല. അപ്പൊ അത് വേറൊരു വിഷയമാണ്. പക്ഷെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ശരിയാണ്. ഇത് നമ്മുടെ സംവരണത്തിന്റെ കോറിരിക്കുന്നത് പ്രാതിനിധ്യമാണ്. പക്ഷെ പ്രാതിനിധ്യം നമ്മുടെ സമുദായത്തെ നന്നാക്കി കളയാന്ന് വിചാരിച്ചിട്ടുള്ള സർക്കാർ ജോലിയിൽ കയറുന്നത് അത് അവനവന്റെ അവിടെ നല്ല ശമ്പളം, നല്ല മറ്റുള്ള അവിടെ എവിടെയും കിട്ടാത്ത ആനുകൂല്യങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ് സർക്കാർ ജോലിയിൽ കയറുന്നത്. അത് സ്വാഭാവികം. അത് സാമ്പത്തിക ശാസ്ത്രത്തിന് ഉതകുന്ന ഡിമാൻഡ് കൂടുമ്പോൾ വില കുറയണം, ശമ്പളം കുറയണം. ആളുകൾ ഇങ്ങനെ തള്ളിക്കയറി വരികയാണെങ്കിൽ സർക്കാർ ജോലിയിൽ ശമ്പളം ആനുകൂല്യങ്ങൾ കുറക്കണം. അപ്പൊ തള്ളിക്കയറി വരുന്നത് കുറയും. അതാണ് ശരിയായ നടപടികൾ. തക്കാളി ഇങ്ങനെ ഒരുപാട് സീസണിൽ വരുമ്പോൾ തക്കാളിക്ക് വില കുറയും, തക്കാളി കുറയുമ്പോൾ തക്കാളിക്ക് വില കൂടും. മത്തി കൂടുതൽ വരുമ്പോൾ മത്തിക്ക് വില കുറയും. കുറെ ആൾക്കാർ സർക്കാർ ജോലിക്ക് തള്ളിക്കയറി വരുമ്പോൾ പി എസ് സി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ആൾക്കാരെ മാത്രം തിരികെ കയറ്റില്ല പി എസ് സി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അനാവശ്യ ചോദ്യങ്ങളും ഒക്കെ ആക്കിയിട്ട് അത് വളരെ ടഫാക്കിയിട്ട് ആൾക്കാരെ എണ്ണം കുറക്കുക, അങ്ങനെയല്ല വേണ്ടത്. ശമ്പളം കുറക്കുക. ഒരു പി എസ് സിക്ക്, സർക്കാർ ജോലിക്ക് പത്തും പതിനഞ്ച് വർഷമൊക്കെ പി എസ് സി പാസ്സാവാൻ വേണ്ടി പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള സമയം എത്ര പേർക്കുണ്ടാവും? അതൊക്കെ എടുത്തു മാറ്റ മാറ്റേണ്ട സംഗതികളാണ്. അതൊക്കെ ആവശ്യമുള്ള ജോലിക്ക് എന്താണ് ആവശ്യം അത് മാത്രം ചോദിക്കുക, അനാവശ്യമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന് തലച്ചോറിന് അത്ര ഷാർപ്നെസ് ഒന്നും ഇന്ന് ആവശ്യമില്ല. ഇന്ന് എ ഐ വന്നു, കമ്പ്യൂട്ടർ പോട്ടെ, ഇന്ന് എ ഐയുടെ കാലമാണ്. സർക്കാർ സേവനങ്ങൾ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വികസനം വന്നിട്ടുണ്ടോ, വാർഡ് അടിസ്ഥാനത്തിൽ വികസനം വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കുക. മതം ജാതി ഒന്നും നോക്കരുത്. ഏത് വാർഡിലാണ് വികസനം കുറവ് അങ്ങോട്ട് പമ്പ് ചെയ്യുക പൈസ. ഏത് പഞ്ചായത്തിലാണ് വികസനം കുറവുള്ളത് അങ്ങോട്ട് പമ്പ് ചെയ്യുക. അതൊക്കെയാണ് വേണ്ടത് ശരിക്കും. ഇപ്പോൾ ശരി.